നമസ്കാരം. വന്നു വന്ന് ഷാഫിയും മാങ്ങാണ്ടിയും കോൺഗ്രസ്സുകാരുടെ വീട്ടിലെ കല്യാണത്തിന് വരെ അടുപ്പിക്കാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇനിയിപ്പോ കഥ ഇറക്കുകയാണ് അല്ലെങ്കിൽ ഇവൻ ഉണ്ടാക്കി പറയുകയാണെന്നൊന്നും പറയരുതേ. ആ ഒരു വിവരം അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഷാഫി തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് റോജി എം ജോണിന്റെ വിവാഹം നടന്നത്. യൂത്ത് നേതാവാണ്, NSUവിന്റെ പഴയ ദേശീയ നേതാവാണ്, ഇപ്പോ അങ്കമാലി MLA ആണ്. അദ്ദേഹം വളരെ ലളിതമായിട്ട് തന്റെ വിവാഹം കഴിഞ്ഞ ദിവസം നടത്തി. അതിൽ അടുത്ത കോൺഗ്രസ് നേതാക്കന്മാരെയും ശ്രദ്ധിക്കുക, അടുത്ത കോൺഗ്രസ് നേതാക്കന്മാരെയും പിന്നെ ബന്ധുക്കളെയും ചേർത്താണ് വിവാഹം നടത്തിയത്. ആ വിവാഹം നടത്തിയപ്പോൾ ആ അടുത്ത കോൺഗ്രസ് നേതാക്കന്മാരുടെ പട്ടികയിൽ നിന്ന് മാങ്ങാണ്ടിയെയും ഒപ്പം ഷാഫിയുടെയും പേര് വെട്ടി. സ്വാഭാവികമല്ലേ? അതിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിട്ടിരിക്കുന്ന പോസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. കാര്യം അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും കഥ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞങ്ങ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണല്ലോ. ഷാഫിയുടെ പോസ്റ്റ് എന്തേ? എന്നെ ക്ഷണിക്കാത്തത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മുടെ റോജിക്കും റോജിയുടെ ലിപ്സിക്കും സ്നേഹാശംസകൾ. ഫസ്റ്റ് സെന്റൻസ് ശ്രദ്ധിക്കുക, എന്നെ ക്ഷണിക്കാത്തത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ക്ഷണിക്കാത്തത് ആരാണ്? റോജിയാണ്. അക്കാര്യത്തിൽ ഞാൻ റോജിയോടൊപ്പമാണ്. റോജി ചെയ്ത ആ കാര്യമുണ്ടല്ലോ, അഭിനന്ദനാർഹമാണ്. കാര്യം വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷനാണ്. പ്രത്യേകിച്ച് ആരെ നമ്മൾ വീട്ടിൽ വിളിച്ചു കയറ്റി ഒരു ഫംഗ്ഷനിൽ പങ്കെടുപ്പിക്കണമെന്നുള്ളത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ വീട്ടുകാരെ കുറിച്ച് നമുക്ക് ആകുലതയുണ്ടെങ്കിൽ അതിൽ ആരെ വിളിക്കണം, ആരെ വിളിക്കാതിരിക്കണം, ഏവനെ വീട്ടിന്റെ പടിക്കകത്ത് കയറ്റരുത് എന്ന് ചിന്തിക്കാനുള്ള റോജിയുടെ സ്വാതന്ത്ര്യവും റോജിയുടെ ആ വിഷയത്തിലെ തീരുമാനവും കൈയടിച്ച് അഭിനന്ദിച്ചിരിക്കണം. അങ്ങനെ വേണം റോജി, അങ്ങനെ തന്നെ വേണം. കാര്യം ഷാഫിയെയും മാങ്ങാണ്ടിയും ഒക്കെ വീട്ടിൽ കയറ്റിയവർ ഇപ്പോൾ വച്ചണത്തുകയാണ്. സ്നേഹപൂർവ്വം സൗഹാർദ്ദത്തിന്റെ പേരിലൊക്കെ വീട്ടിൽ കയറ്റിയെടുത്ത് 60 വയസ്സ് എന്തിനേറെ പറയുന്നു, ട്രാൻസ്ജെൻഡർമാരെ വരെ വിടാത്ത ടീമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ആർക്കെങ്കിലും മനസമാധാനമായിട്ട് ഒരു കല്യാണത്തിന് വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുമോ? ജമ്മത്ത് വിളിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളുടെ ആരാധനാ പുരുഷൻ എന്നുള്ള നിലയ്ക്കും ഞങ്ങളുടെ വീടുകളിലുള്ള സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചാലും അതൊരു പ്രശ്നമേ അല്ല, അത് അവരുടെ വിധി എന്ന് സങ്കല്പിക്കുന്നവർക്കും അല്ലെങ്കിൽ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സംഭവിച്ചത് നാളെ നമ്മുടെ വീട്ടിൽ സംഭവിച്ചുകൂടാ എന്ന് ചിന്തിക്കാത്ത മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം അപകടം ക്ഷണിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കും. ആ അപകടം വന്നു കഴിഞ്ഞാലും അത് അവരുടെ വിധിയെന്ന് ഓർത്തിട്ട് പട്ടേലരുടെ സ്മെല്ലിന് എന്താ മണമെന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനത്തെ അടിമ മനോഭാവക്കാരല്ല റോജി എന്ന് തെളിയിച്ചിരിക്കുകയാണ്. റോജി ചെയ്ത പ്രവർത്തനം ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് കൂടി ഒരു മാതൃകയാണ്. വിശാലമായിട്ടൊരു കല്യാണം നടത്തണമെന്നായിരുന്നു റോജി ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ റോജിയെ സംബന്ധിക്കുന്നിടത്തോളം പൊടുന്നനെ ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ ഇവർക്കിടയിൽ നിന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് താനും കൂടി അതിൽ പെടുമോ എന്ന് ഭയന്ന് അദ്ദേഹം ഉടനടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം നമ്മുടെ കൂട്ടത്തിലുള്ള പിഴകളെ വീട്ടിനകത്ത് കയറ്റില്ലല്ലോ. അങ്ങനെ ആ പിഴകളെ ഒഴിവാക്കി നിർത്താൻ റോജി കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യം സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. എന്തായാലും ഷാഫി അത് പരസ്യമായിട്ടൊരു പരിഭവം പോലെ തുറന്നു പറഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചില്ലല്ലോ എന്ന്. മനുഷ്യരായിട്ടുള്ളവർ നിന്നെയൊക്കെ ഇനി വിളിച്ച് വീട്ടിൽ കയറ്റൂടെ? അമ്മാതിരി തോന്നിവാസമല്ലേ ഒരു അടിമയെ കൊണ്ട് നടന്ന് കാണിക്കുകയും ആ അടിമയെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെ മെഴുകാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം മനസ്സിൽ എന്താണെന്നുള്ള കാര്യം നാട്ടുകാർക്കറിയാം. പിന്നീട് ചിലരൊക്കെ ഓൺലൈൻ മീഡിയയിൽ ഇരുന്നിട്ടൊക്കെ ഷാഫിയെ കുറിച്ച് പല കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ആധികാരികമായി അറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ആ വെല്ലുവിളി പോലും ഏറ്റെടുക്കാനോ അയാൾക്കെതിരെ ഒരു വാക്ക് മിണ്ടാനോ ധൈര്യം കാണിക്കാത്തപ്പോ ചില സംശയങ്ങൾ ഈ നാട്ടിൽ ഉണ്ടെന്നേ. അപ്പോ അതൊക്കെ റോജിയും കണ്ടിരിക്കുന്നു, റോജി ഈ അനുഭവങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ചില ഓഡിയോകൾ കേട്ടിരിക്കുന്നു. ഒപ്പം തന്നെ തന്റെ പങ്കാളിയായിട്ടൊരു സ്ത്രീ കടന്നു വരികയാണ്. ആ സ്ത്രീക്കും ഉണ്ടാകില്ലേ ആശങ്കകളും ആകുലതകളും? അത് ഇന്നു മുതൽ പരിഗണിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? റോജിക്കുള്ളതാണ്. അപ്പോൾ റോജി ആരുടെ പരാതികളും ആശങ്കകളുമാണ് കൂടുതൽ കേൾക്കേണ്ടത്? ഈ പറയുന്ന മാരണങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ നാളെ പാലക്കാട് ഒരു യുവമോർച്ച നേതാവിനുണ്ടായ അവസ്ഥ നമ്മുടെ നാട്ടിലൊരു ഉദാഹരണമായി നിലനിൽക്കുന്നുണ്ട്. അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത്തരക്കാരെ കണ്ടതായി നടിക്കരുത്. എന്റെ കല്യാണമാണെന്ന് പോലും അവരറിയാതിരിക്കണം. രഹസ്യമായിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആരെയും വിളിക്കാതെ നടത്താൻ തീരുമാനിച്ചൊരു കല്യാണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹം എന്ന് പറഞ്ഞാൽ, ഇവരെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വിവാഹത്തിന് അദ്ദേഹം പ്ലാൻ ചെയ്തത്. വളരെ വിശാലമായിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തിയ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു വിവാഹം നടത്താൻ ആലോചിച്ചിരുന്ന റോജി പെട്ടെന്ന് അങ്ങനെ ചുരുങ്ങാൻ കാരണം ആ പണം ചെലവാക്കി ഞാൻ എന്തിനാണ് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നു എന്ന നിലയ്ക്ക് അദ്ദേഹം ആ പണമെടുത്ത് വിനിയോഗിച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ച കാര്യം നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള വിനകളെയൊക്കെ വിളിച്ചു വരുത്തി നാളെ എന്റെ കുടുംബത്തിനകത്തൊരു പ്രശ്നമുണ്ടാകണ്ട, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിനകത്ത് ആർക്കും ദുരനുഭവം ഉണ്ടാകണ്ട എന്നുള്ള ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ, അതാണ് ഒരു ജനപ്രതിനിധിക്ക് വേണ്ടത്. ആ നിലയ്ക്ക് റോജി എം ജോൺ എടുത്ത ആ നിലപാടിന് ആത്മാർത്ഥമായി തന്നെ കൈയടിച്ചേരുകയാണ്.